amal jyothi കോളേജിലെ ശ്രദ്ധ എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആത്മഹത്യാ വിഷയമായിരുന്നു. അതുമായി ബന്ധപ്പെട്ടായിരുന്നു ആദ്യഘട്ടത്തിൽ ചർച്ച. നിലവിൽ ചർച്ചകൾ വഴിമാറിപ്പോയിരിക്കുകയാണ്. അങ്ങനെ പറയുന്നത് തന്നെ തെറ്റാണ്, വഴിമാറ്റി അതിനെ കൊണ്ടുപോയിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ഒരു ഫാക്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ വരുന്ന വിഷയം എന്ന് പറയുന്നത് ജിഹാദി ഭീകരവാദി, അതുപോലെ തന്നെ ഒരു പ്രത്യേക മതവിഭാഗം, ഡൽഹി, NIA, Amit Shah, ഇതാണ് നിലവിൽ ചർച്ച. യഥാർത്ഥത്തിൽ എന്തായിരുന്നു വിഷയം? ഒരു കോളേജ് ഹോസ്റ്റലിൽ ഒരു പെൺകുട്ടി, ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതിന്റെ കാരണമായിട്ട് പറയുന്നത് ആ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ചില അനാസ്ഥകളാണ്, മാനസികപരമായിട്ടുള്ള പീഡനങ്ങളാണ് എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മേർഡറിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ട ഇടത്തേക്കല്ല, പോകേണ്ട ഇടത്തേക്ക് ഈ വിഷയം തന്നെ ഇപ്പോൾ വഴിമാറി ജിഹാദി, മതവർഗീയത, അതുപോലെ തന്നെ NIA, Amit Shah, ഒരു പ്രത്യേക മതവിഭാഗം എന്നതിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായ അന്വേഷണം ഉണ്ടാകേണ്ട ഒരു കേസ്. ആർക്കെതിരെയാണോ ആരോപണം ഉണ്ടായിട്ടുള്ളത്, ആ ആരോപണമുണ്ടായിട്ടുള്ള മാനേജ്മെന്റിന്റെയും അധ്യാപകർക്കെതിരെയും വ്യക്തമായ നടപടിയെടുത്ത് അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണം തുടങ്ങേണ്ട ഒരു വിഷയത്തിൽ ഇപ്പോഴും അവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കേസ് അന്വേഷിച്ച പോലീസാണ്. പോലീസ് ആത്മഹത്യക്കുറിപ്പായിട്ട് ഒരു സംഭവം കൊണ്ടുവന്നിട്ട് പറയുന്നത് ഇത് ആത്മഹത്യക്കുറിപ്പാണ് എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്തുള്ളത് ഞാൻ പോകുന്നു, ഇവിടെ എൻ്റെ ഒരു പാൻറ് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പോലീസ് ഇതിനെ കാണിച്ചിട്ട് ആത്മഹത്യക്കുറിപ്പ് കിട്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഈ വിഷയം വഴിമാറി പോകുമ്പോൾ അത് മെല്ലെ അങ്ങ് മായ്ച്ചു കളയാണ്. യഥാർത്ഥത്തിൽ അതൊരു ആത്മഹത്യക്കുറിപ്പല്ലായിരുന്നു എന്നുള്ളതും അത് 2022 ആ പെൺകുട്ടി സ്നാപ്പിലൂടെ അയച്ചിട്ടുള്ള ഒരു വിവരമാണ് എന്നുള്ളതും പുറത്തു വരുമ്പോൾ പോലീസും തലയിൽ കൈവയ്ക്കുകയാണ്. ആരെയാണ് ഇവിടെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്? ഇത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മാനേജ്മെന്റിന് കീഴിലുള്ള ഒരു സ്ഥാപനം എന്നുള്ള ലേബിളിൽ ഇതിനെ കാണേണ്ട. ഒരു കോളേജ്, ഒരു സ്വകാര്യ കോളേജ് എന്ന് മാത്രം കണ്ടാൽ മതി, എന്ന് മാത്രം വിശേഷിപ്പിച്ചാൽ മതി. ആ കോളേജിനകത്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വിഷയത്തിൽ ആരോപണം ഉയർത്തുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, HODയുടെ റൂമിൽ അവൾ പോവുകയും 15 മിനിറ്റിന് ശേഷം അവൾ പുറത്തേക്ക് വരികയും ചെയ്തതിന് ശേഷം അവളിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ. സ്വാഭാവികമായിട്ടും ഒരു കേസ് അന്വേഷിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഒരു പെൺകുട്ടിയുടെ മരണമാകുമ്പോൾ, ഒരു ആൺകുട്ടിയുടെ മരണമാകുമ്പോൾ, ഒരു ആത്മഹത്യയാകുമ്പോൾ, ഒരു കൊലപാതകമാകുമ്പോൾ മണിക്കൂറുകൾക്ക് മുൻപുള്ള ആ വ്യക്തിയുടെ സാഹചര്യങ്ങളെ കുറിച്ച് പഠിക്കും.
അങ്ങനെ ഈ പറയപ്പെടുന്ന ശ്രദ്ധയുടെ സാഹചര്യങ്ങളെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, അവസ്ഥകളെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, 15 മിനിറ്റ് HODയുടെ റൂമിനകത്തുള്ള സാഹചര്യങ്ങൾ അത് വിദഗ്ധമായി വ്യക്തമായി പഠിക്കേണ്ടത് തന്നെയാണ്. അവിടെ നിന്ന് പുറത്തേക്ക് വന്ന ശ്രദ്ധ എന്ന് പറയുന്ന പെൺകുട്ടി സഹപാഠികളോട് സുഹൃത്തുക്കളോട് പറഞ്ഞതായിട്ട് പറയുന്നത്, എനിക്കിനി ജീവിക്കാൻ തന്നെ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, എനിക്കിനി ജീവിക്കാൻ തന്നെ മടി കാണുകയാണ്, ഒരു ആത്മഹത്യ ചെയ്യാൻ തന്നെ തോന്നുകയാണ് എന്നുള്ള രീതിയിലായിരുന്നു അവളുടെ പരാമർശത്തിന്റെ ചുരുക്കം. ഈ പരാമർശം തന്നെ ആ റൂമിനകത്ത് എന്തോ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു പരാമർശമാണ്. ഇനി അത് കഴിഞ്ഞ് ഇവളെ ആശുപത്രിയിലേക്ക് എത്തിച്ച സമയത്ത്, അതായത് ഇവള് ആത്മഹത്യ ചെയ്ത് തൂങ്ങിയതാണ് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന കോളേജ് മാനേജ്മെന്റിന്റെ അധികൃതർ ആശുപത്രിയിൽ വെച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളടക്കം വൈരുദ്ധ്യമുണ്ടാക്കുന്നതാണ്. അവരെന്താ പറഞ്ഞത്? കുഴഞ്ഞു വീണു എന്നുള്ളതാണ്, ബോധം കെട്ട് വീണു എന്നുള്ളതാണ്. അങ്ങനെ ഒരാൾ ഇങ്ങനെ തൂങ്ങിയ ഒരാളെ അങ്ങനെ പറഞ്ഞ് ഒരു ആശുപത്രിയിൽ പരിചയപ്പെടുത്തുമ്പോൾ, അല്ല എങ്കിൽ അവർക്ക് ആ രീതിയിൽ ചികിത്സ കൊടുക്കണമെന്ന് പറയുമ്പോൾ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയോട് കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയ മോശമായിട്ടുള്ള ഒരു രീതിയാണ് ഇത്. കേവലം ഈ പറയപ്പെടുന്ന ആളുകളെ സംരക്ഷിച്ചെടുക്കാൻ, ഈ ആരോപണ വിധേയരെ സംരക്ഷിച്ചെടുക്കാൻ ഇതിന്റെ റൂട്ട് മാറ്റിയിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ശ്രദ്ധ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ നിന്ന് ജിഹാദി, മതവർഗീയത, NIA, Amit Shah അങ്ങനെ തുടങ്ങുന്ന വിഷയത്തിലേക്ക് ഇത് കൊണ്ടുപോയിരിക്കുകയാണ്. ഇവിടെ കേവലം ഇവിടെ ഭരിക്കുന്ന സർക്കാർ നല്ല തൻ്റെ ഇടത്തോടു കൂടിയിട്ട് അന്വേഷിക്കണം. അത് ബാലരാമപുരത്തെ കേസായി കഴിഞ്ഞാലും ഈ പറയപ്പെടുന്ന കാഞ്ഞിരപ്പള്ളിയിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിനകത്തുള്ള കേസായി കഴിഞ്ഞാലും തൻ്റെ ഇടത്തോടു കൂടിയിട്ട് അന്വേഷിക്കാൻ പറ്റുന്ന ഒരു പോലീസ് സന്നാഹം ഉണ്ടാകണം. അവരന്വേഷിച്ചിട്ട് വളരെ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കണം. അതിനു മുൻപ് ഒരു മാനേജ്മെന്റ് ചെയ്യേണ്ട രീതി എന്താണ്? ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഒരാൾ കാരണം ഒരു വ്യക്തി ആത്മഹത്യയിലേക്ക് പോയി എന്നുള്ള ആരോപണം വന്നു കഴിഞ്ഞാൽ, തെളിയിക്കണം എന്നുള്ളതല്ല, ആരോപണം വന്നു കഴിഞ്ഞാൽ തന്നെ അയാളെ മാറ്റി നിർത്തണം എന്നുള്ളത് ഒരു രീതിയാണ്. എങ്ങനെ മാറ്റി നിർത്തണം? അയാളെ മാറ്റി നിർത്തേണ്ട ആവശ്യം എന്ന് വെച്ചാൽ അയാൾ തെളിവുകൾ നശിപ്പിക്കാൻ പാടില്ല, അന്വേഷണത്തെ അയാളെ സ്വാധീനിക്കാൻ പാടില്ല, അയാൾ ചിത്രത്തിൽ പോലും ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് അന്വേഷിച്ചതിന് ശേഷം അയാൾക്ക് ക്ലീൻ ചീറ്റ് നൽകിയിട്ട് അയാളെ കൊണ്ടുവരണം. അതല്ല എങ്കിൽ അയാൾക്കെതിരെ നടപടി എടുക്കണം. എന്നാൽ ഇവിടെ ഈ പറയപ്പെടുന്ന പെൺകുട്ടിയുടെ ആത്മഹത്യക്ക് കാരണക്കാരാണ് എന്ന് കണ്ടെത്തുന്ന അല്ലെങ്കിൽ അങ്ങനെ ആരോപിക്കുന്ന ആളുകൾക്കെതിരെ ഒരു നടപടി പോലും ഉണ്ടായിട്ടില്ല എങ്കിൽ ഇവിടെ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് വേണം പറയാൻ. ശ്രദ്ധ എന്ന് പറയപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ നിന്ന് ജിഹാദി തരത്തിലേക്കും തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും മതവർഗീയതയിലേക്കും ഒരു പ്രത്യേക മതവിഭാഗത്തിലേക്കും ഡൽഹിയിലേക്കും NIA-യിലേക്കും അമിത്ഷയിലേക്കും ഒക്കെ എത്തിച്ചതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്നാണ് പറയേണ്ടത്. അതല്ലാതെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾ ജിഹാദികളാണെന്നും അവര് കമ്മ്യൂണിസ്റ്റ് വർഗീയവാദികളാണെന്നും പറഞ്ഞുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. അവര് പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതാണ്. എനിക്ക് ആ കോളേജ് മാനേജ്മെന്റിനോട് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തിനാണ് ആശുപത്രിയിൽ തൂങ്ങി അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തതായിട്ട് നിങ്ങൾ കണ്ട ഒരാളെ കുഴഞ്ഞു വീണു എന്നുള്ളത് നിങ്ങൾ എന്തിനാണ് ആശുപത്രിയിൽ പറഞ്ഞത്? രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, HODയുടെ റൂമിലെ 15 മിനിറ്റ് സംഭാഷണത്തിന് ശേഷം അവൾ തിരിച്ചു വന്ന് സഹപാഠികളോട് ഇനി എനിക്ക് മരിച്ചാൽ മതി എന്ന് പറയാൻ മാത്രം അതിനകത്ത് നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഇതുവരെ വ്യക്തവും സുതാര്യവുമായിട്ടുള്ള ഒരു മറുപടി അമൽ ജ്യോതി കോളേജിലെ മാനേജ്മെന്റ് നൽകാത്തിടത്തോളം വ്യക്തമായി പറയേണ്ടി വരും, ജിഹാദിയും മറ്റുള്ള വിഷയങ്ങളിലേക്ക് ഇതൊക്കെ കൊണ്ടുപോയത് കൃത്യമായ ഒരു ഗൂഢാലോചനയുടെ പേരിലാണ് എന്ന്. നിലവിൽ ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊരു മുസ്ലിം മാനേജ്മെന്റിന്റെ കോളേജിലാണെങ്കിലോ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കോളേജിലാണെങ്കിലോ ഇനി മതമുള്ളവന്റെയോ മതമില്ലാത്തവന്റെയോ ഇനി ഏത് കോളേജിലാണെങ്കിൽ പോലും ഒരു വിദ്യാർത്ഥി മാനസികപരമായി മാനേജ്മെന്റിൽ നിന്നും ചൂഷണത്തിനും പീഡനത്തിനും ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ്. അങ്ങനെ ചൂഷണത്തിനിരയാക്കപ്പെടുകയും ആത്മഹത്യ ചെയ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് കേവലം ഒരു ആത്മഹത്യയല്ല, അതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ ആണ് എന്ന് തന്റെ ഇടത്തോടെ പറയാൻ പറ്റണം. പിന്നെ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ സ്ഥാപനമായതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളെ വസ്ത്രത്തിന്റെ പേരിൽ അധിക്ഷേപിക്കുകയോ ഒന്നും ചെയ്യരുത്. മറിച്ചിട്ട് അവർ ചെയ്തിട്ടുള്ള അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള വീഴ്ചകളെ കുറിച്ച് മാത്രം സംസാരിക്കുക. അവരേത് മതമാണോ ഏത് ജാതിയാണോ ഏത് പാർട്ടിയാണോ എന്നുള്ളതല്ല, ആ ചെയ്ത കുറ്റകൃത്യം അതാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. ഇവിടെ വിദ്യാർത്ഥികൾ ഇതിനെതിരെ സമരം ചെയ്യുമ്പോൾ ആ വിദ്യാർത്ഥികൾക്കകത്ത് മുസ്ലിങ്ങളുണ്ട്, തട്ടമിട്ടവരുണ്ട്, തട്ടമിടാത്തവരുണ്ട്, ചന്ദനക്കുറിയിട്ടവനുണ്ട്, കുരിശുമാലയിട്ടവനുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്ന് തട്ടമിട്ടവരെ മുന്നിൽ നിർത്തുന്നു. അതുപോലെ തന്നെ മുസ്ലിം നാമധാരിയായിട്ടുള്ള സ്റ്റുഡൻസിനെ മുന്നിൽ നിർത്തിയിട്ട് പറയുന്നു, ദാ നോക്കൂ ജിഹാദികളാണെന്ന് പറയുന്നു. ഇതൊക്കെ എവിടെ നിന്നാണ് പഠിച്ചത്? എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, എവിടെ നിന്നാണ് പഠിച്ചത്? യഥാർത്ഥത്തിൽ ആ കോളേജ് മാനേജ്മെന്റ് അധികൃതർ ഈ ഒരു വിഷയത്തെ തന്നെ മാറ്റിമറിച്ചു എന്നുള്ളതാണ്. അച്ചടക്കത്തിന്റെ പേര് അവർ പറയുന്നുണ്ട്. ഈ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ അച്ചടക്കവും അതുപോലെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവരുമാണ് എന്ന് പറയുമ്പോൾ പോലും ആ കോളേജിൽ പഠിച്ചിട്ടുള്ള, ആ ക്യാമ്പസിൽ പഠിച്ചിട്ടുള്ള പ്രമുഖരായിട്ട് നിൽക്കുന്ന പലരും, പല പ്രമുഖ സെലിബ്രിറ്റികളും വന്നിട്ട് പറയുന്നത് അവിടെ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സാധനമില്ല എന്നുള്ളതാണ്. മാനേജ്മെന്റിന്റെ കുത്തകയാണ് അവിടെ ഉള്ളത്, അവരാണ് അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുള്ളത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ പറയപ്പെടുന്ന ഒരുപാട് കമ്മീഷനുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർക്കിവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സർക്കാർ സംവിധാനവുമില്ല എന്നുള്ളതാണ്. ഇവിടെ പല കമ്മീഷനുകളുണ്ട്, ന്യൂനപക്ഷ കമ്മീഷനുണ്ട്, അതുപോലെ തന്നെ യുവജന കമ്മീഷനുണ്ട്, അങ്ങനെ തുടങ്ങുന്ന എല്ലാ സംഭവങ്ങളുണ്ടെങ്കിൽ പോലും ഈ വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ, ഇപ്പൊ വനിതാ കമ്മീഷനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സർക്കാർ സംവിധാനം, അവർക്ക് നേരിട്ട് പോയിട്ട് പരാതി പറയണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകണം, ഒന്നെങ്കിൽ കോടതിയിൽ പോകണം എന്നല്ലാതെ അവരുടെ വിഷയങ്ങൾ, അവരെ ചൂഷണത്തിന് ഇരയാക്കപ്പെടുന്ന സംഭവങ്ങൾ വ്യക്തമായി വിദഗ്ധമായി പഠിച്ച് അതിൽ കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമില്ല എന്നുള്ളത് ഒരു വലിയ വീഴ്ചയാണ്. ഇവിടെ ശ്രദ്ധ എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിക്ക് നീതി കിട്ടണം. അതല്ല എങ്കിൽ വെറുതെ ഇങ്ങനെ അവൾക്ക് തോന്നുകയാണ്, ഒരു നിമിഷത്തിൽ തോന്നുകയാണ് ആത്മഹത്യ ചെയ്തേക്കാം എന്ന് തോന്നിയിട്ട് അവൾ പോയിട്ട് ആത്മഹത്യ ചെയ്തതല്ല. മണിക്കൂറുകൾക്ക് മുൻപ്, ദിവസങ്ങൾക്ക് മുൻപ്, അല്ലെങ്കിൽ ഒരു ദിവസം മുൻപ് വരെ അവളെ വേട്ടയാടിയ സംഭവങ്ങളിൽ ഊന്നിയ അന്വേഷണം ഉണ്ടാകണം. അതല്ല എങ്കിൽ ഒരു പിക്ചർ വരണം. ഇപ്പൊ ബാലരാമപുരത്തെ മതപഠനശാലയുമായി ബന്ധപ്പെട്ടിട്ട് വന്ന ഒരു ആരോപണത്തിൽ ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അറസ്റ്റിലാകുന്നു. ഓക്കെ, ശരിയാണ്. അപ്പൊ അങ്ങനെ അറസ്റ്റിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു പിക്ചർ കിട്ടുന്നുണ്ട്. ഒരു പോക്സോ കേസ് ചാർത്തിയിട്ട് ഒരാൾ അറസ്റ്റിലായി. ഇപ്പോഴും ആ ബാലരാമപുരത്തെ മതപഠനശാലയുമായി ബന്ധപ്പെട്ട കേസ് അവസാനിച്ചിട്ടൊന്നുമില്ല, ഇപ്പോഴും അന്വേഷണത്തിൽ തന്നെയാണ്. ഒരു ചിത്രം, ഒരു പിക്ചർ. ഇവിടെ അങ്ങനെ ഒരു പിക്ചർ ഒന്നുമില്ല. ശ്രദ്ധയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു വിഷയങ്ങളൊന്നും ഇവിടെ കിടക്കണില്ല. ആരും ഇവിടെ വരുന്നില്ല. ഇവിടെ വരുന്നത് ആ പറയപ്പെടുന്ന മാനേജ്മെന്റും ആ കോളേജിനകത്ത് നടന്ന സംഭവങ്ങളായിരിക്കവേ അതിലൂന്നിയ അന്വേഷണമാണ് നടത്തേണ്ടത്. പോലീസ് പെടുന്നനെ ചാടിയിട്ടതാ ആത്മഹത്യ കുറിപ്പ് എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറും മണ്ടത്തരമാണ്, വെറും വിഡ്ഢിത്തമാണ്. ഇങ്ങനെയുള്ള പരിപാടികൾ ദയവ് ചെയ്തിട്ട് ചെയ്യരുത്. വിദഗ്ധമായ അന്വേഷണം നടത്തണം, വ്യക്തമായ അന്വേഷണം നടത്തണം. ആ കോളേജ് മാനേജ്മെന്റ് നിരപരാധിയാണ് എങ്കിൽ ആ നിരപരാധിത്വം പോലീസ് തുറന്നു പറയണം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. അതല്ല എങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകണം. അത് ഏത് മാനേജ്മെന്റ് ആയിക്കഴിഞ്ഞാലും ഏത് മതത്തിന്റെ മാനേജ്മെന്റ് ആയിക്കഴിഞ്ഞാലും ഒരു രീതിയിലുമുള്ള വിട്ടുവീഴ്ച നടത്താൻ ആരും തയ്യാറാവരുത്. ആ വിദ്യാർത്ഥികളുടെ സമരത്തോടൊപ്പം ആ വിദ്യാർത്ഥികളെ വർഗീയപരമായിട്ട് വേർതിരിച്ച് അവർക്കിടയിൽ ഭിന്നിപ്പിന്റെ സ്വരമുണ്ടാക്കി ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം കുത്തിവെക്കുന്ന വർഗീയവാദികളോടാണ് എനിക്ക് പറയാനുള്ളത്, ഒരു കാലം വരും, അന്ന് നിങ്ങൾ തിരിച്ചറിയും ഇതൊക്കെ വെറുതെയായിരുന്നു എന്ന്. News desk, Public Kerala.